ഹായ് എവ്രി വൺ, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ പാഡ്സ് കറി ഉണ്ടാക്കിയാലോ. ആദ്യം ഒരു പാത്രം വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയ ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതൊരു ബ്രൗൺ കളറായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര കിലോ പാർട്സിലേക്ക് നമുക്കിപ്പോൾ ഒരു 4 വലിയ സവാള ഒക്കെ എടുക്കാം. ചെറുതാക്കി അരിയുക, അപ്പോൾ കൂടുതൽ നമുക്ക് മസാല കിട്ടും. സവാള പെട്ടെന്നൊന്ന് വാടി വരാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് സവാള നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. സവാള ഇപ്പോൾ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം ഗരം മസാല. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാൻ പോവുകയാണ്. ഇപ്പോൾ സവാള നല്ലോണം വാടിയിട്ടുണ്ട്. നല്ല നമ്മൾ സവാള വാട്ടിയെടുക്കണേ, എന്നാലേ കറി ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഉള്ളി അതിൽ വേറെ തന്നെ മാറിക്കിടക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് ആവശ്യത്തിന്, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കണേ. എന്നിട്ട് തക്കാളി നന്നായി വാട്ടിയെടുത്ത് ഇതിലേക്ക് കുരുമുളക് പൊടി മസ്റ്റാണ് കേട്ടോ. ഇതാണ് ഈ ഫ്ലേവറായിട്ട് പാർട്സിൻ കറീന്റെ മുന്നിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഒരു 2 ടീസ്പൂണോളം ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മസാല നന്നായിട്ട് വാടിയതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം നല്ലോണം ചേർത്ത് ഇളക്കി ഒന്ന് മസാല മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് നല്ലൊരു ഫ്ലേവർ തരും. എന്നിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയ വെച്ച പാർട്സിന്റെ ഇറച്ചി ഇട്ട് കൊടുത്ത് മസാല നല്ലവണ്ണം കൂട്ടിക്കുഴച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 3 വിസിലോളം നമുക്ക് അടിച്ചെടുക്കാം.
അതിൽ കുറഞ്ഞു പോകരുത്, നമ്മുടെ ഇറച്ചി വേവില്ല. പിന്നെ ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. 3 വിസിലടിച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ ഇതാ ഇങ്ങനെ ഇരിക്കും. പിന്നീട് ഇതിലേക്ക് കഴുകി വെച്ച പാർട്സിലെ മുട്ടകളിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് മുട്ട കൂടുതൽ വേവിക്കും തോറും അത് ഡബ്ബർ പോലെ ആയി വരും. അങ്ങനെ ആകുമ്പോൾ മുട്ടയ്ക്ക് ഒരു ടേസ്റ്റ് നമുക്ക് തോന്നില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് മുട്ടകൾ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ വീണ്ടും ഒരു മീഡിയം തീയിലൊരു 3 വിസിൽ കൂടെ അടിച്ചാൽ മുട്ടകൾ പാകം വേവാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പത്തിന്റെയും ചോറിന്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.